പുനരുപയോഗ സാധ്യമായ ഇന്ത്യയിലെ ആദ്യത്തെ ഹൈബ്രിഡ് Rocket Rhumi 2024 വിക്ഷേപിച്ചു. ചെന്നൈയിലെ തിരുവനന്തപുരയിൽ നിന്നാണ് Rocket വിക്ഷേപിച്ചത്. ഇതോടെ ഇന്ത്യൻ ബഹിരാകാശ സാങ്കേതിക വിദ്യയിൽ ഒരു പൊൻതൂവൽ കൂടി ചേർത്ത് വയ്ക്കുകയാണ്. ആഗോള താപനത്തെക്കുറിച്ചും കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ചും ഗവേഷണ ആവശ്യങ്ങൾക്കായി വിവരങ്ങൾ ശേഖരിക്കുകയാണ് ഈ ഉപഗ്രഹങ്ങളുടെ ലക്ഷ്യം. തമിഴ്നാട് ആസ്ഥാനമായുള്ള സ്റ്റാർട്ടപ്പ് സ്പേസ് സോൺ ഇന്ത്യ മാർട്ടിൻ ഗ്രൂപ്പുമായി ചേർന്നാണ് Rhumi 2024 വികസിപ്പിച്ചത്. മൂന്ന് ക്യൂബ് സാറ്റലൈറ്റുകളും 50 പിക്കോ ഉപഗ്രഹങ്ങളും വഹിച്ചുകൊണ്ടുള്ള Rocket ഒരു മൊബൈൽ ലോഞ്ചർ ഉപയോഗിച്ചാണ് ഉപഭ്രമണപഥത്തിലേക്ക് വിക്ഷേപിച്ചത്. റൂമി 1-ൽ ഒരു ജനറിക് ഇന്ധനം അടിസ്ഥാനമാക്കിയുള്ള ഹൈബ്രിഡ് മോട്ടോറും ഇലക്ട്രിക്കലി ട്രിഗർ ചെയ്ത പാരച്യൂട്ട് ഡിപ്ലോയറും സജ്ജീകരിച്ചിരിക്കുന്നു. വഴക്കത്തിനും പുനരുപയോഗത്തിനും ഊന്നൽ നൽകിയാണ് റൂമി 1 രൂപകൽപ്പന ചെയ്തത്. നിരവധി അത്യാധുനിക സാങ്കേതിക വിദ്യകൾ ഇതിനുണ്ട്. ക്രമീകരിക്കാവുന്ന ലോഞ്ച് ആംഗിളാണ് അതിന്റെ പ്രധാന കഴിവുകളിലൊന്ന്. ISRO satellite centre മുൻ ഡയറക്ടർ ഡോക്ടർ മയിൽസ്വാമി അണ്ണാദുരൈയുടെ നേതൃത്വത്തിൽ സ്പേസ് സോണിന്റെ സ്ഥാപകനായ ആനന്ദ് മേഘലിംഗമാണ് റൂമി 1-ന്റെ ദൗത്യം നയിക്കുന്നത്. കുറഞ്ഞ ചെലവിൽ ബഹിരാകാശ വ്യവസായത്തിൽ ദീർഘകാല പരിഹാരങ്ങൾ നൽകാൻ ലക്ഷ്യമിടുന്ന ചെന്നൈയിലെ ഒരു എയറോ ടെക്നോളജി കമ്പനിയാണ് സ്പേസ് സോൺ ഇന്ത്യ.